പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പൊന്നുവിനെയും ലച്ചുവിനെയും കൂട്ടി തിരികെ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചുവെന്ന് കരുതുകയാണ് ജാനകി. പക്ഷേ തന്നെ അപമാനിച്ചതിനുള്ള തിരിച്ചടി താൻ കൊടുക്കും എന്ന് വ്യക്തമാക്കുന്ന അപർണ താൻ അതിനുവേണ്ടിയുള്ള പുതിയൊരു തന്ത്രം കരുതി വച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം അഭിയാകട്ടെ ഇനി എന്തായാലും ജാനകിക്ക് ഒരു തിരിച്ചടി അപർണ നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അറിയിക്കുകയും അവൾ മനസ്സിൽ പക കൊണ്ടാണ് നടക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ജാനകിയും അത് സത്യം തന്നെയായിരിക്കുമെന്നും അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ ലച്ചുവിനെ എന്തായാലും വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അപർണയും കൂട്ടരും. ഇതിന്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ലച്ചുവിന്റെ അച്ഛൻ ഈ കാര്യങ്ങളെല്ലാം അപർണയോട് പറയുന്നത്. ഇതോടെ സഹായിക്കാൻ തയ്യാറായി അപർണ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. തമ്പി കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് തമ്പിയും ഇതിനൊരു തിരിച്ചടി അഭിക്ക് കൊടുക്കണം എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് പുതിയ തന്ത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് അപർണ. ഇത് ഇത് നിരഞ്ജനയെ ഞെട്ടിച്ചു കളയുകയാണ്. Do like, share and subscribe.